ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തിൽ ഏതാണ്ട് നാനൂറോളം ശരീരങ്ങൾ കണ്ടെടുത്തു. ഇനിയും കണ്ടെടുക്കാനുണ്ട്. ടോട്ടൽ മരണസംഖ്യ എത്രയായിരിക്കുമെന്ന് നമുക്ക് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കേരളത്തിന് പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ നിന്ന് വളരെ നിസ്വാർത്ഥമായ സഹായമാണ് അവിടെ ജനങ്ങൾക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളായിട്ടും കുപ്പിവെള്ളമായിട്ടും പണമായിട്ടും മറ്റേ എല്ലാ രീതികളിലും ജനങ്ങൾ കൈയഴിഞ്ഞ് സഹായം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ ക്രൈസ്തവ സഭകളും തന്നെ ഇക്കാര്യത്തിൽ മുൻനിരയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടെ ഞാൻ ഓർക്കുകയാണ്. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് നിന്ന് you know അവിടെ ഞാനൊരു ഫോട്ടോ കണ്ടിരുന്നു. അവിടെ നിന്ന് ഏതാണ്ട് പത്ത് ടൺ സാധനങ്ങളുമായിട്ട് ഒരു വണ്ടി അങ്ങോട്ട് പോകുന്നു വയനാട്ടിലേക്ക്. ഇത് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് കേട്ടോ ഈ അപകടം നടന്നതിൻ്റെ പിറ്റേ ദിവസമോ പിറ്റേൻ്റെ പിറ്റേ ദിവസമോ. അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്ന്, കോഴിക്കോട് നിന്ന് എല്ലാം രൂപതകളിൽ നിന്ന് ഇങ്ങനെ സഹായം അങ്ങോട്ട് ഒഴുകുന്നുണ്ട് രൂപതയുടെ നേതൃത്വത്തിൽ. പൊതുജനങ്ങളിൽ നിന്നും വിശ്വാസികളിൽ നിന്നും പണവും സാധനങ്ങളും പിരിച്ചാണ് രൂപതകൾ അതിൻ്റെ നേതൃത്വത്തിൽ ഈ സംഭാവനകൾ വയനാട്ടിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ ചോദിക്കാനുള്ള ഒരു സംഗതി ഇതാണ്. ഇപ്പോൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ച് ജനങ്ങളുടെ സംഭാവന കളക്ട് ചെയ്ത് ഒരു സഹായ നിധിയിലേക്ക് സംഭരിച്ച് കളക്ട് ചെയ്യുന്നതിന് ഞാൻ എതിരൊന്നുമല്ല. പക്ഷേ ഇത് കേരളത്തിലെ വയനാട് വലിയ മഹാദുരന്തമായിരുന്നു എന്ന് വരികിലും കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം ഇതൊരു കഷ്ടകാലമായിരുന്നു. മലവെള്ളവും വെള്ളപ്പൊക്കവും ദുരിതവും എല്ലാ പ്രശ്നങ്ങളും രോഗങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കഷ്ടപ്പാടിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ഈ കെട്ടകാലത്ത് നമ്മുടെ അതിരൂപതകളും രൂപതകളും ജനങ്ങളിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്ന് പൈസ പണവും സംഭാവനകളും സ്വീകരിച്ചു വേണമായിരുന്നോ ഈ വയനാട്ടിലെ ജനങ്ങൾക്ക് സംഭാവന ഒരു ഹെൽപ്പ് ചെയ്യാൻ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പം നമ്മളുടെ എറണാകുളം രൂപതയ്ക്കും അതുപോലെ തന്നെ തൃശ്ശൂർ രൂപതകൾക്കും ഇഷ്ടംപോലെ പണമുണ്ട്. ഒരു അമ്പത് ലക്ഷം രൂപ, ഉദാഹരണം ഞാൻ പറയുന്നതാണ്, ഒരു പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ ലക്ഷം രൂപ വീതം ഏ ഈ വയനാടിന് സഹായമായി കൊടുക്കുവാനായിട്ട്, പരസഹായമില്ലാതെ കൊടുക്കുവാനായിട്ടുള്ള സാമ്പത്തിക ശേഷി നമ്മുടെ രൂപതകൾക്കില്ലേ? അതാണ് എൻ്റെ ചോദ്യം. ഉദാഹരണം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പണം ആറ് കോടി രൂപ മാർ ആലഞ്ചേരിക്ക് പെനാൽറ്റിയായിട്ട് ടാക്സുകാർക്ക് കൊടുക്കേണ്ടി, ആദായ നികുതി വകുപ്പിന് പെനാൽറ്റിയായിട്ട് അടയ്ക്കേണ്ടി വന്നു. ആറ് കോടി രൂപ സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ ഈ ഈ ആറുമാസം കൂടുമ്പോഴത്തേക്ക് എത്ര തവണയായി ഈ റോമിലേക്ക് ഈ ഈ അർത്ഥമില്ലാത്ത ഈ സിനഡ് കുർബാനയ്ക്ക് വേണ്ടിയിട്ട് റോമിലേക്ക് ഈ സ്ഥിരം സിനഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഇതിനൊന്നും കാശ് ചെലവില്ലേ?
അപ്പോൾ നമ്മുടെ അതിരൂപതയ്ക്കും മറ്റ് അതിരൂപതകൾക്കും രൂപതകൾക്കും ഇഷ്ടം പോലെ പണമുണ്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇതിനൊക്കെ അവർക്ക് പണമുണ്ട്. പക്ഷേ ഒരു കെടുതിയിൽപ്പെട്ട ഒരു ജനതയെ, ഒരു ജനസമൂഹത്തെ സഹായിക്കുവാൻ അവർക്ക് വീണ്ടും പൊതുജനങ്ങളുടെ സഹായം ആവശ്യമാണ്. ഞാൻ ചോദിക്കുന്നത്, നമ്മളുടെ രൂപതകൾ കളക്ട് ചെയ്യുന്ന പണം എവിടെ പോകുന്നു? എറണാകുളം അതിരൂപതയിൽ തന്നെ എത്രയോ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. ഓരോ വർഷവും എത്ര കോടി രൂപ അവിടെ നിന്ന് സംഭാവനകളായി കിട്ടുന്നുണ്ട്. ഇതൊക്കെ എവിടേക്ക് പോകുന്നു? മലയാറ്റൂർ പള്ളി, കാഞ്ഞൂർ പള്ളി, കൊരട്ടി, ഇടപ്പള്ളി. അപ്പം ഞാൻ ഞാൻ പറയാണ്, ഇത്രയും ഇത്രയും പള്ളികളിൽ ഈ പെരുന്നാളുകൾ നടക്കുന്നുണ്ട്. ഓരോ പെരുന്നാളിനും കോടിക്കണക്കിന് രൂപ സംഭാവനയായിട്ട് കിട്ടുന്നുണ്ട്. അതിന് കണക്ക് പോലുമില്ല, ഒരു കണക്ക് പോലുമില്ല. അതുപോലെ തന്നെ എത്ര കോടി രൂപ കോളേജുകളിലും സ്കൂളുകളിലും അഡ്മിഷനായിട്ടും അവിടെ ജോലിക്കായിട്ടും പിടിച്ചു വാങ്ങുന്നുണ്ട്. വല്ല കണക്കുണ്ടോ? Any accountability? അതിരൂപത വക ഒരു സ്കൂളിൽ അഡ്മിഷന് അല്ലെങ്കിൽ അവിടെ ഒരു ജോലിക്ക് എത്ര ലക്ഷം രൂപ കൊടുക്കണം? ഈ രൂപ അനധികൃതമായി വാങ്ങുന്നതാണ്. അതിന് യാതൊരു വിധത്തിലുള്ള കണക്കും. ഈ രൂപയൊക്കെ എവിടെ പോകുന്നു? ഈ കോടിക്കണക്കിന് രൂപ എവിടെ പോകുന്നു എന്ന് നമ്മുടെ അന്മായിരുന്നവരെ ചോദിച്ചിട്ടുണ്ടോ? അവർ കണക്ക് തന്നിട്ടുണ്ടോ? അപ്പോൾ അതിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അപ്പോൾ നമ്മുടെ സീറോ മലബാർ സഭ മുപ്പത്തിയഞ്ച് രൂപതകൾ കൂടി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം സംഭാവന ചെയ്ത് ഒരു മെഗാ ഫണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശാശ്വതമായ സഹായം ഈ വയനാട്ടിൽ ഈ ഈ ദുരന്തം ഈ ദുരന്തം സംഭവിച്ചവർക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും. അല്ലാതെ കുറച്ച് പഴന്തുണി കണക്ട് കളക്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് കുപ്പിവെള്ളം കളക്ട് ചെയ്തുകൊണ്ടോ കുറച്ച് അരിയും പിന്നെ സാമ്പാർ കൂട്ടും മിക്സ് കളക്ട് ചെയ്തുകൊണ്ടോ നോ ഒന്നും ആകുന്നില്ല. അപ്പോൾ നമ്മൾ ഈ മുപ്പത്തഞ്ച് രൂപതകളിൽ മുപ്പത്തിനാല് രൂപതയും കൽദായ കുർബാന സ്വീകരിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ ഈ മുപ്പത്തിനാല് രൂപതയും അതിൻ്റെ കൂടെ എറണാകുളത്തോടെയും കൂടി കൂട്ടി മുപ്പത്തഞ്ച് രൂപതകളും കൂടി കോൺക്രീറ്റായിട്ട് എന്തുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ സഹായങ്ങൾ ചെയ്യുന്നില്ല? ഇനി മറ്റൊരു കാര്യം, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, യേശു ക്രിസ്തു പറഞ്ഞായിട്ട് നിങ്ങളുടെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുയായികൾ ഈ സംഭാവന കൊടുക്കുമ്പോൾ വണ്ടി പോകുമ്പോഴത്തേക്ക് അതിൻ്റെ രണ്ട് സൈഡിലും ഞെളിഞ്ഞ് നിന്ന്, അതായത് പൊതുജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത സാധനങ്ങൾ വണ്ടിയിലിട്ട് കൊണ്ടുപോകുന്നത് ഫ്ലാഗ് ഓഫ് ചെയ്യാനായിട്ട് അത് വലിയൊരു ചരിത്ര സംഭവമാക്കി മാറ്റി അതിൻ്റെ രണ്ട് വശത്ത് നിന്ന് ഇങ്ങനെ ഞെളി നിന്ന് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് അതൊരു ഭംഗിക്കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് എറണാകുളത്തെ അച്ഛന്മാർ മാത്രമല്ല കേട്ടോ, ഈ സംഭാവനകൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് വലിയൊരു വലിയൊരു സംഭവങ്ങളായിട്ടാണ് മിക്ക കമ്മ്യൂണിറ്റികളും മിക്ക രൂപതകളും എല്ലാം ചെയ്തത്. അവിടെ നിന്ന് വണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു, you know സർക്കിൾ ഇൻസ്പെക്ടർ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു, പാരീഷ് പ്രീസ്റ്റ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. ഇങ്ങനെ ഇതൊക്കെ വളരെ വളരെ മോശം സംഗതികളാണ്. വളരെ വില കുറഞ്ഞ പബ്ലിസിറ്റികളാണ് ഇതൊക്കെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. You know വരട്ടെ, പൊങ്കാല ഇട് കേട്ടോ, പൊങ്കാല ഇട് ജോസ് തരിയത്തിനെ പതിവ് പോലെ. Thank you very much.